നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ആഗോള ഇസ്ലാമിക പണ്ഡിതനും പ്രശസ്ത ഖുർആൻ വിവർത്തകനുമായിരുന്ന പറവണ്ണയിലെ ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരിയുടെ പേരിലുള്ള ഫൗണ്ടേഷന്റെ പ്രഖ്യാപനവും അനുസ്മരണ സമ്മേളനവും ജൂൺ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച പറവണ്ണ അരിക്കാഞ്ചിറ ഇനായത്ത് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാജ്യങ്ങളിൽ പ്രവർത്തിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ലോകത്തെ ലോകത്താകെ ഇംഗ്ലീഷ് ഭാഷയിൽ ഉണ്ടായിരുന്ന ഖുർആൻ പരിഭാഷകൾ പരിശോധിച്ച് ന്യൂനതകൾ പരിഹരിച്ച് ഇംഗ്ലീഷിൽ പുതുതായി ഒരു ഖുർആൻ വിവർത്തനം എഴുതുക എന്ന ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. അതിന്റെ ഫലമായിരുന്നു ഇന്ന് ലോകത്ത് ഏറെ ആദരിക്കപ്പെടുന്ന ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയിദ്ദീൻ ഖുർആൻ the living truth എന്ന പ്രശസ്തമായ ഇംഗ്ലീഷ് പരിഭാഷ. ആഗോളതലത്തിൽ ഏറെ അംഗീകരിക്കപ്പെട്ടതാണ് ഈ ഇംഗ്ലീഷ് പരിഭാഷ. നാല് ഭാഷകളിലേക്ക് ഖുർആൻ വിവർത്തനം ചെയ്ത ലോക ചരിത്രത്തിലെ തന്നെ ഏക വ്യക്തിയാണ് ഡോക്ടർ ബഷീർ അഹമ്മദ്. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പത്ത് കോടി ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷയായ ഹൗസയിലേക്കും മറ്റൊരു ആഫ്രിക്കൻ ഭാഷയായ യോർബയിലേക്കും ചൈനയിലെയും മാൽദ്വീപിലെയും ഭാഷയായ ബുംബ്രായിലേക്കും അദ്ദേഹം ഖുർആൻ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. മലേഷ്യയിലെ മന്ത്രി ഹസൻ നൂർ, ബ്രൂണൈയിലെ മന്ത്രിയായിരുന്ന യഹ്യ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ, ഡോക്ടർ മുഹീദ്ദീൻ ആലുവായ് എന്നിവരൊക്കെ അവരിൽ ചിലരാണ്. പല വിദേശ രാജ്യങ്ങളിലെയും രാഷ്ട്രീയ മത മേഖലകളിലെ നേതാക്കളെ അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് രാജ്യതാൽപര്യത്തിൽ രാജ്യതാൽപര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ സേവനം അന്തർദേശീയ തലത്തിൽ പ്രയോജനപ്പെടുത്താനും ശ്രമിച്ചിരുന്നു. സമസ്തയുടെ യുവജന സംഘടനയായ എസ് വൈ എസിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറിയും അദ്ദേഹമായിരുന്നു.
വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന പരിപാടി പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതൻ വി എച്ച് അലിയാർ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തും. കുറുക്കോളി മൊയ്തീൻ M L A, doctor Abdurahiman Adrisseri, V S Syed Muhammad I R S, advocate Hamza Malappuram, A P Nizam, K K Hydros, C S Ibrahimkutty, C P Basid Hudawi തുടങ്ങിയവർ പങ്കെടുക്കും. പ്രഗത്ഭ പണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും സമസ്തയുടെ യുവജന സംഘടനയായ എസ് വൈ എസിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറിയും അദ്ദേഹമായിരുന്നു. ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരി ഫൗണ്ടേഷൻ എന്ന പേരിലുണ്ടാക്കിയ പുതിയ സംവിധാനത്തിന്റെ പ്രഖ്യാപനവും സമ്മേളനത്തിൽ നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി ഇനായത്ത് കൺവെൻഷൻ സെന്ററിൽ ബഷീർ അഹമ്മദിന്റെ കുടുംബമായ കുന്നത്തകത്ത് പുതിയിൽ കുടുംബാംഗങ്ങളുടെ സംഗമവും നടക്കും. ആദ്യമായാണ് പറവണ്ണയിൽ ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരിയുടെ പേരിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സ്വാഗത സംഘം ചെയർമാൻ കെ പി അബ്ദുൽ ഗഫാർ മൗലവി, വൈസ് ചെയർമാൻമാരായ ഖാജ മുഹിയുദ്ദീൻ, പാലക്കാവളപ്പിൽ ബഷീർ, general convener V M Mustafa, treasurer Rahmath Darussalam, secretary K P Thahir Ali, publicity committee chairman K P O Rahmathulla തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.